ഞങ്ങളുടെ അതിര് കടന്ന സ്നേഹം ദൈവങ്ങൾക്ക് കൂടി രസിച്ചില്ലാന്ന് തോന്നുന്നു. കല്യാണത്തിനപ്പോ 2 ദിവസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഭാഗത്ത് പന്തൽ പണി, ഇപ്പുറത്ത് പിച്ചള വിളക്കുകൾ തേച്ചു നിൽക്കുന്ന ബാല്യക്കാർക്കരികിൽ നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ആരോ വന്ന് പറഞ്ഞത്, അമ്പലവളപ്പിൽ ചിത്രോടക്കല്ലിനരികിലെ നടവഴിയിൽ വെച്ച് എന്റെ മിനിയെ പാമ്പ് കടിച്ചു. സന്ധ്യയ്ക്ക് ഈ കൈകളിൽ കിടന്ന് അവൾ പിടഞ്ഞു പിടഞ്ഞു മരിച്ചു. എല്ലാം മറക്കാൻ വേണ്ടിയിട്ടാണ് ഒരിടം വിട്ടൊരിടത്തേക്ക് ഓടി ഓടി അവസാനം ഇവിടെ എത്തിയത്. എന്നാൽ ഇന്ന് മീരയുടെ പാട്ട് ടീച്ചറെ കണ്ടപ്പോ എന്റെ മിനി ചിതയെന്ന് ചാമ്പലും തട്ടി എണീറ്റ് വന്ന് മുന്നിൽ നിന്ന് കാണുന്ന തോന്നിപ്പോയി. എനിക്ക് ഭ്രാന്ത് പിടിക്കും തോമാച്ച, ഭ്രാന്ത് പിടിക്കും.
ഇത്രയും കേട്ടപ്പോ അവളുടെ കഥ ഞാനും പറഞ്ഞു. രണ്ടും ഒരേ തുണിയിലാണെന്ന സത്യം സുഗതൻ എങ്ങനെ എടുത്തു വന്നു? ആഹാ, സുഗതനോ
ഞാൻ പോവാ തോമാച്ച,
താനകത്തുവാ, ഇരിക്കെ. ഇനി പറ, എങ്ങോട്ട് പോകുന്നു?
എനിക്കറിയില്ല. ട്രാൻസ്ഫർ കിട്ടുമെന്ന് നോക്കണം. പെട്ടെന്ന് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോലി വേണ്ടെന്ന് വെക്കണം.
എടാ ചെറ്റ സുഖപ്പാ, താൻ എന്നെ പഴയ ഓസുമാച്ചാന്ന് വിളിച്ചു. ആ ഒരു ഇക്വേഷൻ വന്നാലേ തന്നെ ഉറക്ക നാല് തെറി പറയാൻ കഴിയുള്ളൂ. തന്റെ ഈ സെന്റിമെന്റ്സും മണ്ണാങ്കട്ടയൊന്നും മറ്റാർക്കും ഇല്ലെന്നാണ് കരുതിയത്? തനിക്കേ ഹൃദയമുള്ളൂ, മറ്റുള്ളവർക്കൊക്കെ അതിന്റെ സ്ഥാനത്ത് കരിങ്കല്ലാന്നാ വിചാരം. എന്നാലും എല്ലാത്തിനും അതിര് വേണോടു. ഓർക്കേണ്ടത് ഓർക്കാൻ കഴിയണം, മറക്കേണ്ടത് മറക്കാൻ കഴിയണം. തന്റെ ഈ സെന്റിമെന്റ്സും കൊണ്ട് നടന്നാലേ തനിക്ക് ജീവിക്കാൻ നേരമില്ലാണ്ടാവും. താൻ എവിടെയും പോകാൻ പോണില്ല. ഞാൻ പറയണതും തട്ടിക്കളഞ്ഞ് ഉള്ള ജോലിയും വലിച്ചെറിഞ്ഞ് താൻ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇന്ന് ഈ വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങണമെങ്കിൽ അത് നളിനി വന്നതിന് ശേഷം. തന്റെ ഹൃദയസ്തംഭനവും നേരിലൊന്ന് കണ്ടു കളയാം.
എടാ നീ ഒരുമാതിരി സാഡിസ്റ്റിക്.
ഒരു സ്റ്റിക്കും ഇല്ല. നമുക്ക് ആ പണ്ടത്തെ സെറ്റൊന്ന് പിടിച്ചാലോ?
ടീച്ചറോ? മീര കുളിക്കുമെന്നാ തോന്നണേ. അങ്ങോട്ടിരുന്നോളൂ.
ഓ,
ദാ അവിടെ ഇരുന്നോളൂ ടീച്ചർ. ഞങ്ങൾ വേണേ അപ്പുറത്തോട്ടിരിക്കാം.
അത് വേണ്ട.
ടീച്ചർ, ഇത് അന്ന് ആലീസ് പറഞ്ഞില്ലേ, അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ആളാ സുഗതൻ,
ആ
എന്റെ ക്ലോസ് ഫ്രണ്ടാ. ടീച്ചറുടെ പേര് നളിനി, നാട് ഇവിടെ തന്നെ. ഇവനായിട്ടൊന്നും ചോദിക്കത്തില്ല, അതുകൊണ്ടാ.
ആ, നളിനി വന്നായിരുന്നോ? ദാ ഇപ്പൊ അയക്കാം.
ആ,
ഇവൻ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന കൂട്ടത്തിലൊരാളാ. ചിലപ്പോ നേരെ മറിച്ചും ആവാറുണ്ട്. അത് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഉള്ളൂ എന്നുള്ളത് ബ്രാക്കറ്റില്.
I am ready, teacher.
രണ്ട് കഥയും കൂടി ഒരു വലിയ കഥയായിട്ട് തലയിൽ പേറി നിൽക്കുക ഞാൻ.
അപ്പുറത്തില്ലേ?
എവിടെ വല്ല വിധത്തിലൊന്ന് ഊരിക്കിട്ടാൻ നിൽക്കായിരുന്നില്ലേ, പോയി.
അവരോട് ചോദിച്ചൊന്ന് ഇളക്കിയെടുത്തതാ ഞാൻ. എന്താ ഉള്ളത് ഇതിനും എനിക്കായിട്ടൊരു വ്യത്യാസം? ദൈവത്തിന്റെ ചില അത്ഭുതങ്ങള് അല്ലാണ്ടെന്താ?
ഒന്നുകൂടി ഒഴിയടോ. എത്ര മറ്റവൻ അടിച്ചാലും എടോ ലക്ഷ്മണ, ഈ നാടൻ അടിക്കുന്നതിന്റെ സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാ.
അല്ലേലും ആശാന്റെ ഈ നാടനടി കുപ്രസിദ്ധമാണല്ലോ.
എടോ എടോ, ഇത് വരയിലും രഹസ്യം തന്നെയാ. പിമ്പിരിയായിട്ട് നീ കിടന്ന് കൂവിയാലേ പരസ്യമാവത്തുള്ളൂ.
പിമ്പിരിയോ? ആര്, ഞാനോ? അഥവാ ആയാലും വേണ്ടാത്തൊരു വാക്ക് ലക്ഷ്മണന്റെ വായിന്ന് വരില്ല. പോരെ?
ടീച്ചർ ഇതിനകത്തുണ്ടായിരുന്നോ? പ്രോവിഡന്റ് ഫണ്ട് ഓഫീസറെ പോയിട്ട് കാര്യമുണ്ടായിരുന്നു സംഘത്തിന്റെ അടുത്ത്. ഏതാ ടീച്ചറുടെ സ്കൂള്?
Saint Michael's.
ഓ, ഇവിടെ അടുത്ത് തന്നെയല്ലേ?
അതെ.
ആ, ഞാൻ എന്റെ കഥയെല്ലാം തോമസും മിസ്സിസും കൂടെ പറഞ്ഞു പിടിപ്പിച്ചിരിക്കും. അത്രയ്ക്കൊന്നും സെന്റിമെന്റലായി കൂടാന്ന് സ്വയം തോന്നാഞ്ഞിട്ടല്ല, ചിലപ്പോ ചില കാര്യങ്ങളിൽ അതങ്ങനെ ആയി പോകുന്നതാ. ടീച്ചർക്കും അതറിയായിരിക്കുമല്ലോ അല്ലേ? സോറി, അതൊരു കുത്തുവാക്കായിട്ട് എടുക്കണ്ട. ഒരു എന്താ പറയാ, ഒരു സിമിലാരിറ്റി, അത് ഓർത്തു പോയതാ.
ഇത്തവണത്തെ
നോക്കി നോക്കി.
കളിയോ ഇതാ പോണു എന്റെ സ്വന്തക്കാരി ഒരുത്തന്റെ കൂടെ സൊള്ളിക്കൊണ്ട്.
യോഗം വേണടാ, മറുക് മറുക് അതല്ല നിനക്ക്.
ഒരു തരത്തിൽ നോക്കിയാൽ അത്യാഗ്രഹമാണ്. ഈ നിലയിൽ നിൽക്കുന്ന ടീച്ചറോട് പറഞ്ഞുകൂടാത്തതുമാണ്. എന്നാലും കഴിയുന്നിടത്തോളം എനിക്ക് ടീച്ചറെ കണ്ടോണ്ടിരിക്കണം. അതിന് ഞാൻ അങ്ങനെ കാണാൻ ഞാൻ വഴിയുണ്ടാക്കിയെന്നും വരും. തെറ്റായിട്ട് എടുക്കില്ലല്ലോ ടീച്ചറെ.